നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം സന്ധിഗതവാദത്തെ പറ്റിയാണ്. പ്രോഗ്രസീവ് ഡീജനറേറ്റീവ് Osteo arthritis അഥവാ സന്ധിഗതവാദം എന്ന രോഗത്തിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും ആയുർവേദത്തിലുള്ള ചികിത്സയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. പ്രോഗ്രസീവ് ഡീജനറേറ്റീവ് വാക്കിൻ്റെ അർത്ഥം തന്നെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന സന്ധികൾക്കുണ്ടാവുന്ന നീർവീക്കം കാരണം സന്ധികൾക്കുണ്ടാവുന്ന ക്ഷയം. ഈ രോഗത്തിൻ്റെ കാരണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ടും എത്തി നിൽക്കുന്നത് ആർട്ടിക്കുലർ കാർട്ടിലേജ് അഥവാ അസ്ഥികൾ തമ്മിൽ ഒരയാതിരിക്കാനൊരു സംവിധാനമുണ്ട്. ഈ കാർട്ടിലേജിന് പറ്റുന്ന ക്ഷയാവസ്ഥയാണ് അല്ലെങ്കിൽ അപകർഷണമാണ് സന്ധിഗതവാദത്തിൻ്റെ പ്രധാനപ്പെട്ട ട്രിഗർ പോയിന്റ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ കാർട്ടിലേജ് തേയ്മാനം സംഭവിക്കുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ പ്രധാന കാരണമായിട്ട് വരുന്നത് പ്രായസംബന്ധമായിട്ടുള്ള വിയർ ആൻഡ് ടിയർ ഇഞ്ചുറീസാണ്. അതോടൊപ്പം തന്നെ ഒബീസിറ്റി, ലൈഫ് സ്റ്റൈൽ ഡിസീസും ഒക്കെ കാർട്ടിലേജ് തേയ്മാനത്തിന് ട്രിഗർ ചെയ്യുന്ന കാരണങ്ങളാണ്. സ്വാഭാവികമായിട്ടും കാർട്ടിലേജ് തേയ്മാനം സംഭവിക്കുമ്പോൾ അതനുസരിച്ചിട്ട് റിപ്പയറും നടക്കുന്നുണ്ട്. എന്നാലൊരു 40 വയസ്സിന് ശേഷമൊക്കെ ഈ ഒരു തേയ്മാനത്തിൻ്റെ സ്പീഡ് കൂടുകയും റിപ്പയറിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യും. അതിൻ്റെ അനന്തരഫലമായിട്ട് ആ ഒരു ജോയിൻറ്റ് കറക്ഷൻ്റെ സ്പീഡ് കുറഞ്ഞു വരികയും ചെയ്യും. അങ്ങനെ കാർട്ടിലേജ് സ്വാഭാവികമായിട്ടും തേയ്മാനം സംഭവിച്ചു കഴിയുമ്പോഴത്തേക്ക് സൈനോവിയത്തിലുണ്ടാകുന്ന, അതായത് ജോയിൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്ത കവറിങ്ങിനകത്ത് നീർവീക്കത്തിന് കാരണമാകും. സ്വാഭാവികമായിട്ടും ഒരു നീർവീക്കം സന്ധികൾക്കുണ്ടാകുമ്പോഴത്തേക്ക് ശരീരം തന്നെ ആ ഭാഗത്തെ മൂവ്മെൻറ്റ്സ് കുറച്ച് വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ അനന്തരഫലമായിട്ട് മസിലുകളും ടെൻഡോൺസൊക്കെ കൂടുതൽ സ്പാസ്റ്റിക് ആവും, മുറുകും, ജോയിൻസ് മൂവ്മെൻറ്റ്സ് കുറഞ്ഞ് സംരക്ഷിക്കാൻ ശരീരം തന്നെ നോക്കുകയാണ് ചെയ്യുന്നത്. ഇനി സന്ധിഗതവാദം പ്രധാനമായിട്ടും 3 സ്റ്റേജായിട്ട് സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3 എന്ന് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ കാൽമുട്ടുകളെ മാത്രമല്ല സന്ധിഗതവാദം ബാധിക്കുന്നത്, കയ്യിലെയും കാലിലെയൊക്കെ മറ്റ് ജോയിൻസുകളെ സന്ധിഗതവാദം ബാധിക്കാറുണ്ട്. ഇപ്പം ആമവാദം പോലുള്ള രോഗങ്ങൾ പരിശോധിക്കുമ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ കാരണമാണ് പ്രധാന പ്രശ്നമെങ്കിൽ സന്ധിഗതവാദത്തിൽ കാർട്ടിലേജിലുണ്ടാകുന്ന തേയ്മാനം, വിയർ ആൻഡ് ടിയർ ഇഞ്ചുറീസാണ് പ്രധാനമായിട്ടും സന്ധിഗതവാദത്തിൻ്റെ ട്രിഗർ പോയിന്റ്. അപ്പം അതിൻ്റെ അനന്തരഫലമായിട്ട് കാർട്ടിലേജ് കൂടുതൽ തേഞ്ഞു പോകുമ്പോഴത്തേക്ക് എല്ലുകൾ തമ്മിൽ ഉരയാനുള്ള സാധ്യത വരും, കൂടുതൽ കൂടുതൽ ഓസ്റ്റിയോഫൈറ്റ്സ് ഫോർമേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിന് അനന്തരഫലമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ കാല് ഉളുക്ക് വീഴുന്ന അവസ്ഥ ഉണ്ടാവും, ലോക്ക് ഉണ്ടാവുന്ന അവസ്ഥ പോലെ ഉണ്ടാവും, അതുപോലെ തന്നെ ക്രിപ്പിറ്റസ് ഉണ്ടാവും, അതേപോലെ ചില സമയങ്ങളിൽ നീർവീക്കവും ചൂടും ഒക്കെ അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു രോഗാവസ്ഥ സ്റ്റേജ് 1-ലൊക്കെ ആണെങ്കിൽ കാർട്ടിലേജിന് തേയ്മാനം സംഭവിക്കുകയും വേദനയും അതേപോലെ തന്നെ നീർവീക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആയുർവേദത്തിൽ ആ ഒരു അവസ്ഥയിലുള്ള ചികിത്സകൾ ആദ്യം നേരത്തെ പറഞ്ഞ കണക്ക് നീർവീക്കമൊക്കെ മാറാനുള്ള ലേപപ്രയോഗങ്ങളുണ്ടാവും. ഉളുക്കൊക്കെ ഉണ്ടെങ്കിൽ മസിൽസൊക്കെ അയക്കാൻ വേണ്ടിയുള്ള പ്രത്യേക രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്, അഗ്നികർമ്മം പോലുള്ള ചികിത്സകളോ പ്രത്യേക രീതിയിലുള്ള മസാജ്, ഉപനാഹം പോലുള്ള ചികിത്സകളൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ തുടർച്ചയായിട്ട് കാർട്ടിലേജിൻ്റെ തേയ്മാനം മാറാനുള്ള മരുന്നുകൾ ഇതിനോടൊപ്പം തന്നെ പ്രയോഗിച്ച് വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ ഒറ്റ ദിവസം കൊണ്ട് മുട്ടിൻ്റെ തേയ്മാനം മാറ്റുമെന്നൊക്കെയുള്ള പരസ്യം കണ്ടു പോകുന്ന ആൾക്കാർ അവിടെ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ട് ഈ ഉളുക്ക് മാറുക എന്നുള്ളതാണ്. ഈ ഉളുക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ശരീരം തന്നെ സ്വയം ജോയിൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഈ ഉളുക്ക് മാറിക്കഴിഞ്ഞാൽ ആൾറെഡി കാർട്ടിലേജിന് തേയ്മാനം സംഭവിച്ചിരിക്കുകയാണെങ്കിൽ വീണ്ടും കൂടുതൽ കൂടുതൽ ഇഞ്ചുറിയിലേക്ക് പോകും, ഇത് റിപ്പയർ ചെയ്തില്ലെങ്കിൽ, പ്രത്യേകിച്ച് കാർട്ടിലേജിനുള്ള റിപ്പയർ സംഭവിച്ചില്ലെങ്കിൽ. അപ്പോൾ ഉളുക്ക് മാറ്റുന്നതിനോടൊപ്പം തന്നെ, അതല്ലെങ്കിൽ റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ്സ് കൂട്ടുന്ന ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ മസിൽ സ്പാസ്റ്റിക് ആവുന്ന ഒക്കെ മാറ്റുന്ന ചികിത്സകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നീർവീക്കം മാറാനുള്ള ചികിത്സകളും അതോടൊപ്പം തന്നെ കാർട്ടിലേജിൻ്റെ തേയ്മാനം മാറാനുള്ള മരുന്നുകളൊക്കെ ആ 2-3 മാസക്കാലം കഴിക്കേണ്ട ആവശ്യകതയുണ്ട്. ഇത് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരു 50കളിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ഒരു സ്റ്റേജ് 2ലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് തണുപ്പാകുമ്പോൾ അല്ലെങ്കിൽ മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോഴൊക്കെ കാല് പെട്ടെന്ന് ഉളുക്കി പിടിച്ച് രോഗികൾ OPDയിലേക്ക് വരാറുണ്ട്. അപ്പോഴും അവർ അന്നേരത്തെ ഒരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടി ഈ പറഞ്ഞ മസിൽസിൻ്റെ സ്പാസ്റ്റിക് ഒക്കെ ആണെങ്കിൽ അത് മാറുകയും നീർവീക്കം മാറാനുള്ള മരുന്നുകളൊക്കെ അന്നേരത്തെ കുറച്ച് കഴിച്ചിട്ട് പിന്നീടും ഈ തുടർച്ചയായിട്ട് ഇതിന് എന്താണോ കാരണമായിരിക്കുന്നത്, ഈ കാർട്ടിലേജിന് തേയ്മാനമാണെങ്കിൽ അതനുസരിച്ചുള്ള മരുന്നുകൾ തുടർച്ചയായിട്ട് കഴിക്കാതെ പോകുന്ന ആൾക്കാരുണ്ട്. വീണ്ടും അത് കൂടുതൽ വഷളാകുകയും സ്റ്റേജ് 3ലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരം തേയ്മാനങ്ങൾ കൃത്യമായ ഡോക്ടർ നിർദ്ദേശപ്രകാരം ചികിത്സിച്ചില്ലെങ്കിൽ അത് കൂടുതൽ കൂടുതൽ വഷളാവുകയാണ് ചെയ്യുന്നത്. ആയുർവേദത്തിൽ നീർവീക്കമുള്ള അവസ്ഥയെ കൺസിഡർ ചെയ്യുന്നത് ഒരു വാദപൈത്തികമായ സ്റ്റേജായിട്ടാണ്. അതേപോലെ തന്നെ തേയ്മാനം കൂടിക്കൂടി വരുന്നൊരവസ്ഥയെ കഫവാതികമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓരോ രോഗാവസ്ഥയും മനസ്സിലാക്കി അതനുസരിച്ചുള്ള ചികിത്സകളാണ് ആയുർവേദത്തിൽ ചെയ്തു വരുന്നത്. ഇപ്പോൾ പലപ്പോഴും സ്റ്റേജ് 3യിലൊക്കെ രോഗി വരുമ്പോഴത്തേക്ക് കാല് നന്നായിട്ട് നീര് വന്ന് ചുമന്ന് അതേപോലെ തന്നെ നല്ല നീറ്റലും ഒട്ടും നടക്കാൻ വയ്യ, ദൈനംദിന ജീവിതത്തെയൊക്കെ ബാധിച്ച് കാലിന് വളവൊക്കെ സംഭവിച്ചിട്ടായിരിക്കും വരുന്നത്. അത്തരം സ്റ്റേജിലൊക്കെ ഹീലിംഗ് രീതിയിലുള്ള, അതായത് ഒരു ഇഞ്ചുറീസ് അകത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇഞ്ചുറി മാറുന്ന രീതിയിലുള്ള പഞ്ചകർമ്മ ചികിത്സകൾ, പ്രത്യേകിച്ച് പഞ്ചതിക്ത കഷായ വസ്തു പോലുള്ള രോഗണങ്ങളായിട്ടുള്ള അതല്ലെങ്കിൽ ഹീലിംഗ് രീതിയിലുള്ള ചികിത്സാവിധികളൊക്കെ ആ സമയത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. നീര് വീക്കം ഉണ്ടെങ്കിൽ ലേപപ്രയോഗ വിധികളൊക്കെ ചെയ്ത് നീര് മാറാനുള്ള കഷായ പ്രയോഗവിധികളൊക്കെ ചെയ്തിട്ട് അതോടൊപ്പം തന്നെ തുടർച്ചയായിട്ട് രോഗികൾ കുറച്ചു കാലം കാർട്ടിലേജിന് തേയ്മാനം മാറുന്ന മരുന്നുകളും അതിനോടൊപ്പം കഴിക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.